അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
തിരുവില്വാമലയിൽ തെരുവുകാലി പ്രശ്നം രൂക്ഷം. കണ്ടില്ലെന്ന് നടിച്ച് മൗനം പാലിച്ച് അധികൃതരും.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ തെരുവ് കാലി ശല്യം അവസാനിക്കുന്നില്ല. ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന ഈ നാൽക്കാലികളുടെ ശല്യം മൂലം ജനജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ്. തിരക്കേറിയ നിരത്തുകളിൽ തെരുവുകാലികൾ കൂട്ടമായി വിഹരിക്കുന്നത് മൂലം വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ദുരന്തം തീർക്കുകയാണ്. രാത്രിയിൽ റോഡിലെ വെളിച്ചമില്ലാത്ത ഭാഗത്ത് കാളക്കൂറ്റന്മാർ ഉൾപ്പെടെയുള്ളവ നിലകൊള്ളുമ്പോൾ അപകടങ്ങളും പതിവാവുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ കുത്തിമറിയുന്നതും സ്ഥിരം കാഴ്ചയാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള stand, bus stand, quarry stop, Koodaramkunnu, Kattukulam തുടങ്ങിയ പല പ്രദേശങ്ങളിലും പൊതുജനത്തിന്റെ സ്വൈരത കെടുത്തുന്നത് ഈ നാൽക്കാലികളാണ്. ജനജീവിതം സ്തംഭിപ്പിക്കുന്ന ഈ തെരുവുകാലികളെ നിയന്ത്രിക്കുന്നതിന് ബന്ധപ്പെട്ട അധികൃതർ അലംഭാവം കാണിക്കുകയാണെന്നാണ് ഏവരുടെയും ആരോപണം. അധികാരികൾ ഇനിയെങ്കിലും അലസതയിൽ നിന്ന് ഉണർന്ന് മനുഷ്യരുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നതാണ് ഏവരുടെയും ആവശ്യം. അത് നടപ്പിലാക്കുക തന്നെ വേണം.
ഇവിടെ തിരുവില്വാമലയിൽ ഈ അമ്പലമൂരി എന്ന പേരിൽ ഇവിടെ ഈ പ്രദേശങ്ങളിൽ ഒരുപാട് മൂരികളും പശുക്കളും കറങ്ങി നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, അത് ചില വ്യക്തികളുടെന്നും പറയുന്നുണ്ട്, ഈ പശുക്കളും ഇവിടുത്തെ മൂരികളും നമ്മുടെ ഇവിടുത്തെ സാമൂഹിക ജീവൻ തന്നെ ആ കൂടി വാഹനങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ ആക്രമണകാരികളായിട്ടുള്ള ഒരുപാട് അമലമൂരികൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അമലമൂരികൾ വാഹനങ്ങൾ തട്ടിയിട്ട് അങ്ങനെ മറ്റുള്ള കാര്യങ്ങളായി അതൊക്കെ
സ്വ സ്വൈരജീവിതമാണ്.
മറ്റുള്ള ആ സ്വൈരജീവിതം തകർക്കുന്ന രീതിക്കുള്ള പ്രവർത്തനങ്ങളാണ് അതിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്.
C C V news, Thiruvilwamala.